Hi hello welcome back to my channel. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി roti ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെ നോക്കിയാലോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മളിത് ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിനി ചപ്പാത്തി ഉണ്ടാക്കാൻ തോന്നിയേ ഇല്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റൊട്ടിയുടെ recipe ആയിട്ട് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയായാലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മൈദപ്പൊടീൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പം ബേക്കിംഗ് പൗഡർ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇത് കൂടുതൽ സമയം നമ്മളിങ്ങനെ കുഴച്ചിട്ട് വെക്കാൻ വേണ്ടി സമയമുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബേക്കിംഗ് പൗഡറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഒന്നൊന്നര മണിക്കൂറോളം വെച്ചാൽ മതി ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടില്ലെങ്കിൽ. ബേക്കിംഗ് പൗഡർ ഇട്ടാൽ നമുക്കൊരു അരമണിക്കൂർ തന്നെ ഇത് ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണോളം റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ റവയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ രീതിക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് കുറച്ച് സാധാ വെള്ളം തന്നെ മതി കേട്ടോ, ചൂടുവെള്ളമൊന്നും ആവശ്യമില്ല. നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളെ മാവ് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പം ബേക്കിംഗ് പൗഡർ ചേർത്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ അരമണിക്കൂറോളം വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടില്ലെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മെൽറ്റ് ചെയ്ത ആ ചൂടിൽ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അത് നല്ല ചൂടുള്ള ആ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഈ ബട്ടറിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇനി നമുക്ക് ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു ബോൾസ് ഉണ്ടാക്കിയെടുക്കുമല്ലോ, അതുപോലെ നമ്മളെ മാവ് മൊത്തം നമുക്ക് അതൊരു ബോൾസ് ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ റൊട്ടിയുടെ വലിപ്പം എത്ര വേണമെന്നുള്ളത് ആ രീതിക്ക് തന്നെ നമുക്ക് ബോൾസിൻ്റെ വലിപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് കുറച്ച് വലിയ ബോൾസ് ഉണ്ടാക്കിയിട്ടെടുക്കാം. അല്ല ചെറുതായിട്ട് മതിയെന്നാണെങ്കിൽ അതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള റൊട്ടിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുപോലെ ആ ഒരു ചെറിയ രീതിക്കുള്ള ബോൾസിന് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മളെ മാവൊക്കെ നമ്മൾ ബോൾസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് പരത്തി കൊടുക്കാം കേട്ടോ. നല്ല നൈസായിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്നതിൽ നൈസായിട്ട് തന്നെ പരത്തിയിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിതാ പരത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നൈസായിട്ട് തന്നെ പരത്തിയിട്ടെടുക്കാം. ഇനി ഒരു ദോശക്കല്ല് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു സൈഡ് ഭാഗം നമ്മൾ ഇട്ടതിന് ശേഷം ആ ഒരു സൈഡ് ഭാഗം ഇതാ ഇതുപോലെ ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗം കൂടി ഇതാ ഇങ്ങനെ പൊങ്ങി വരുമല്ലോ, ആ ഒരു സമയത്ത് ഒന്നും കൂടി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ബബിൾസ് വരുന്ന സമയത്തിന് നമുക്ക് ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു സമയത്തിന് നന്നായിട്ട് പൊങ്ങി വരും. അപ്പം നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് ഒട്ടും കനയില്ലാതെ വേണം കേട്ടോ നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടി. നല്ല നൈസായിട്ട് ഇതിനെ പരത്തിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പൊങ്ങി വരില്ല. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടർ ഉണ്ടല്ലോ അത് ആക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ വേറെ എണ്ണയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടർ ഇതിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ബട്ടർ ഇതാ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള roti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയം എടുക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ ചുട്ടിട്ടെടുക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആയിട്ടോ. ഇടയ്ക്ക് ചപ്പാത്തിയൊക്കെ മടക്കുന്ന സമയത്ത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആയിട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.